Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ മേഖലാ സമ്മേളനവും 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. മട്ടന്നൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാമത്തെ തീരുമാനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആശ്രയ പദ്ധതി. ആശ്രയ പദ്ധതിയിൽ ഈ മേഖലയിൽ മിക്കവാറും യൂണിറ്റുകളൊക്കെ അതിൽ ചേർത്തു. ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ വളരെ കൃത്യമായി ചേർത്തിയ ആളുകളുടെ പൈസ പിരിച്ച് അവിടെ അടയ്ക്കുന്ന കാര്യത്തിലും താല്പര്യപൂർവമായ പ്രവർത്തനം നടത്തുന്നു. എന്നാൽ ഒറ്റപ്പെട്ട ചില സ്ഥലത്ത് കുടിശ്ശിക കാണും. കുടിശ്ശികയുള്ള ആളുകൾ മരണപ്പെട്ടാൽ, അസുഖം വന്നാൽ അവരെ
ഇല്ല, നടന്നെടുക്കും.
ആ പദ്ധതി പ്രകാരം സഹായിക്കാൻ കഴിയില്ല എന്ന കാര്യം നമ്മൾ പലവട്ടം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ചില ഭാഗത്ത് വീഴ്ച കാണുന്നുണ്ട്.
സംസാരിക്കാം.
ആ വീഴ്ചകൾ വന്നാൽ അത് വലിയ പ്രത്യാഘാതമാണ് സമൂഹത്തിലുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി അധ്യക്ഷത വഹിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി പി കെ സനീഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി വി അബ്ദുൾ അസീസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് പുതുതായി തിരഞ്ഞെടുത്ത സംസ്ഥാന, ജില്ലാ നേതാക്കന്മാരെ ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എ സുധാകരൻ, സിസി വർഗീസ്, സി ജെ രാജൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് മുസ്തഫ ദാവാരി, ജനറൽ സെക്രട്ടറി പി കെ സനീഷ്, treasurer P V Abdul Azeez എന്നിവരെ തിരഞ്ഞെടുത്തു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.